ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജൂൺ ആറാം തീയതിയിലെ ബ്ലൂസ്റ്റാർ ഓപ്പറേഷൻ വീണ്ടും ഒരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. സത്യത്തിൽ അതൊക്കെ കഴിഞ്ഞിട്ട് കൊല്ലം അത്രേ. അതൊക്കെ പശുവും ചത്തും മോരിലെ പുളിയും പോയി എന്ന് പറഞ്ഞ അവസ്ഥയിൽ നിൽക്കുകയാണ്. അന്ന് തൽക്കാലം തല താഴ്ത്തിയ തീവ്രവാദികൾ ഈ സമീപകാലത്തായിട്ട് വീണ്ടും തല പൊക്കിയിരിക്കുകയാണ്. അതിൽ ചില നേതാക്കന്മാരെയൊക്കെ നരേന്ദ്രമോദിയുടെ സർക്കാർ അറസ്റ്റ് ചെയ്ത് ആസാമിലും മറ്റുമൊക്കെയാണ് തടവിൽ പാർപ്പിച്ചിട്ടുള്ളത്. പിന്നെ ഇടത്തരം ചില തീവ്രവാദികൾ ഇപ്പോൾ പാർലമെൻറ്റിലേക്ക് മത്സരിച്ച് ആ മെമ്പേഴ്സ് ഓഫ് പാർലമെൻറ്റായിട്ട് ഒരുങ്ങിയിരിക്കുന്നുണ്ട്. അവിടെ ആം ആദ്മി പാർട്ടിയുടെ ഭരണമായതുകൊണ്ട് തീവ്രവാദികൾക്ക് തലപൊക്കാനും പത്തി വിരിക്കാനും വിഷം ചീറ്റാനും അത്യാവശ്യം ആൾക്കാരെ കടിക്കാനും കൊല്ലാനും ഒക്കെയുള്ള സൗകര്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ വീണ്ടും ഈ ബ്ലൂ സ്റ്റാറിൻ്റെ ചിത മാന്തിയത് ആരാണെന്ന് ചോദിച്ചാൽ നമ്മുടെ മുൻ ആഭ്യന്തരമന്ത്രി പി ചിദംബരമാണ്. ചിദംബരം കഴിഞ്ഞ ദിവസമാണ് ഈ മുംബൈ ഭീകരാക്രമണം ഉണ്ടായപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് എന്തുകൊണ്ട് നിസ്സംഗത പാലിച്ചു, എന്തുകൊണ്ട് പാകിസ്ഥാനെ കടന്നാക്രമിക്കുന്നതിൽ നിന്ന് പിന്മാറി എന്ന വിഷയത്തെക്കുറിച്ചൊരു അഭിപ്രായം പറഞ്ഞു. അത് കഴിഞ്ഞ് അതിൻ്റെ ചൂടാറുന്നതിന് മുമ്പാണ് ഇപ്പോൾ ബ്ലൂ സ്റ്റാർ പൊക്കി പിടിച്ചുകൊണ്ട് വന്നത്. അദ്ദേഹത്തിന് വേറെ വല്ല അജണ്ടയും ഉണ്ടോ എന്നാണ് കോൺഗ്രസ് നേതാക്കന്മാർ സംശയിക്കുന്നത്. നമ്മുടെ വിഷയം അതല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ അതിലേക്ക് പോകുന്നില്ല. ചിദംബരം പറഞ്ഞതെന്താ വെച്ചാൽ ഈ ബ്ലൂസ്റ്റാർ ഓപ്പറേഷൻ അനാവശ്യമായിരുന്നു. അതില്ലാതെ ഈ തീവ്രവാദികളെ വേണമെങ്കിൽ നമുക്ക് കെണി വച്ച് പിടിക്കാൻ പറ്റുമായിരുന്നു. എലിക്കെണി പോലെ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കിയിട്ട് അത് സുവർണ്ണക്ഷേത്രത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് വയ്ക്കാം. ഭിന്ദ്രന്മാല വരുമ്പോൾ അതിൻ്റെ അകത്ത് കയറും. അപ്പോൾ ടപ്പ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടപ്പിട്ട് അടച്ചു കഴിഞ്ഞാൽ മൂപ്പിലാനെ നമുക്ക് ജീവനോട് പിടിക്കാൻ പറ്റും. പിടിച്ച് പിന്നെ വിചാരണ ചെയ്ത് ആ സമയം പോലെ അദ്ദേഹത്തെ ശിക്ഷിക്കൂ, അല്ലെങ്കിൽ വെറുതെ ഇവിടെ എന്തെങ്കിലും ചെയ്യാറ്. പക്ഷേ ഇവിടെ അങ്ങനെയുള്ള സംഭവിച്ച് സുവർണ്ണക്ഷേത്രത്തിലേക്ക് പട്ടാളം കയറുകയും തീവ്രവാദികളെ വെടിവെച്ച് കൊല്ലുകയൊക്കെ ചെയ്തു. അത് ഭയങ്കര തെറ്റായി പോയി എന്നാണ്. പിന്നെ പുള്ളി അതിന് വേറെ ഉദാഹരണം പറഞ്ഞു. ഓപ്പറേഷൻ ബ്ലാക്ക് തണ്ടർ എന്ന പേരിൽ മറ്റൊരു ഓപ്പറേഷൻ കുറേ കാലത്തിന് ശേഷം നടത്തിയിരുന്നു രാജീവ്ജിയുടെ സമയത്ത്. അതുപോലെ എന്തെങ്കിലും ചെയ്താൽ മതിയായിരുന്നു. അതായത് ഈ തീവ്രവാദികൾ ഒളിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് പുക കയറ്റി വിടുക. ആ പുക കയറി കഴിയുമ്പോൾ ഇവരെ കണ്ണിൽ നിന്ന് വെള്ളം വരും, ആ കണ്ണ് നീറും, മൂക്കിൽ നിന്ന് വെള്ളം വരും, പിന്നെ ഇവർ ചുമയ്ക്കും. അങ്ങനെ ചുമച്ച് ചുമച്ച് നിവൃത്തിയില്ലാണ്ട് വരുമ്പോൾ അവർ പുറത്ത് ചാടും. അപ്പോൾ നമുക്ക് ജീവനോടെ പിടിക്കാം. ഇതാണ് ഓപ്പറേഷൻ ബ്ലാക്ക് തണ്ടർ. ഇതുപോലെയുള്ള കലാപരിപാടികൾ എന്തെങ്കിലും ചെയ്താൽ മതിയായിരുന്നാണ് ചിദംബരത്തിൻ്റെ ബുദ്ധിയിൽ തെളിഞ്ഞത്. അതിൻ്റെ യുക്തിരാഹിത്യത്തിലേക്ക് പോണക്ക് മുമ്പ് യഥാർത്ഥത്തിൽ അവിടെ എന്താണ് സംഭവിച്ചത്, ആരായിരുന്നു ഇതിൽ യഥാർത്ഥ വില്ലൻ എന്നാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ ബ്ലൂസ്റ്റാർ ഓപ്പറേഷൻ നടന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണെങ്കിലും അതിൻ്റെ കേളികൊട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിലാണ് ഉണ്ടായത്. എഴുപത്തേഴിൻ്റെ പ്രത്യേകത നമുക്കറിയാം. ഇന്ദിരാഗാന്ധി റായ്ബറേലിയിലും മകൻ സഞ്ജയ് ഗാന്ധി അമേത്തിയിലും പരാജിതരായി. കോൺഗ്രസ് പാർട്ടിക്ക് ദേശീയ അടിസ്ഥാനത്തിൽ ഭൂരിപക്ഷമില്ലാതെ മൊറാർജി ദേശായി നയിക്കുന്ന കേന്ദ്രമന്ത്രിസഭ അധികാരത്തിൽ വന്നു. കേന്ദ്രമന്ത്രിസഭയിൽ ജനതാ പാർട്ടിയോടൊപ്പം ഒരു സഖ്യകക്ഷിയായിട്ട് അകാലിദളുമുണ്ടായിരുന്നു. ആ പ്രകാശ് സിംഗ് ബാദൽ ആദ്യം കൃഷിമന്ത്രിയായിട്ട് വന്നു. പിന്നീട് പഞ്ചാബിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഈ അകാലി ജനതാ സഖ്യത്തിന് ഭൂരിപക്ഷം കിട്ടിയപ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ട് പഞ്ചാബിലേക്ക് പോയി. പകരം സുർജിത് സിംഗ് ബർണാല കൃഷിമന്ത്രി. അങ്ങനെ കേന്ദ്രത്തിൽ ബർണാലയും പഞ്ചാബിൽ ബാദലുമുള്ള സമയത്താണ് തീവ്രവാദികളുടെ കേളികൊട്ട് ആരംഭിച്ചത്. അതിൻ്റെ നായക സ്ഥാനത്ത് വന്ന ആളാണ് ജർണൈൽ സിംഗ് ഭിന്ദ്രൻവാല. ഈ ഭിന്ദ്രൻവാലയെ കണ്ടുപിടിച്ച് തീവ്രവാദത്തിൻ്റെ ചൂട്ടുകറ്റ ഏൽപ്പിച്ചു കൊടുത്താരെന്ന് വെച്ചാൽ അത് ഇന്ദിരാഗാന്ധിയും അവരുടെ താല്പര്യപ്രകാരം മകൻ സഞ്ജയ് ഗാന്ധി, രണ്ടുപേരുടെയും പ്രധാന കയ്യാളായിരുന്ന ആ സാക്ഷാൽ ഗ്യാനി സെയിൽ സിംഗ് വരും. സെയിൽ സിംഗ് പഞ്ചാബിലെ മുൻ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിന് തീവ്രവാദികളും മിതവാദികളുമായ എല്ലാ സിഖുകാരും പുള്ളിക്ക് പരിചയമുണ്ട്. ആ അറിവ് വെച്ച് ഇന്ദിരാഗാന്ധിയുടെ താല്പര്യപ്രകാരമാണ് ഭിന്ദ്രൻവാലയെ കണ്ടുപിടിച്ചത്. അന്ന് അകാലികളും നിരങ്കാരികളും തമ്മിൽ സംഘർഷം നടക്കുന്ന സമയമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട്. എഴുപത്തെട്ടിൽ നിരങ്കാരികളുടെ ഒരു വലിയ സമ്മേളനം നടക്കുന്നതിലേക്ക് ഭിന്ദ്രൻവാല ആ ഒരു സംഘം സിംഗന്മാരെ നയിച്ചുകൊണ്ട് വരികയും അതിനെ തുടർന്ന് വലിയ ഏറ്റുമുട്ടലുണ്ടാക്കി. ഈ രണ്ട് ഭാഗത്തും ആൾനാശം ഉണ്ടാവുകയൊക്കെ ചെയ്തു. അങ്ങനെയാണ് ഭിന്ദ്രൻവാല ആദ്യമായിട്ട് ദേശീയ ശ്രദ്ധയിൽ വരുന്നത്. അതിന് മുമ്പ് ആരും പുള്ളി അറിയില്ല. പിന്നീട് അങ്ങോട്ട് ഓരോ കാൽവെപ്പിലും ഇന്ദിരാഗാന്ധിയുടെ ആശീർവാദം, ഇന്ദിരാഗാന്ധിയുടെ അനുഗ്രഹവും ഉണ്ടായിരുന്നു. സഞ്ജയ് ഗാന്ധിയുടെ വ്യക്തമായ പിന്തുണ ഉണ്ടായിരുന്നു. എല്ലാത്തിനും ഉപരിയായിട്ട് നമ്മുടെ സെയിൽ സിംഗിൻ്റെ സർവ്വവിധത്തിലുള്ള പ്രേരണയും ഉണ്ടായിരുന്നു. അത് വളരെ പെട്ടെന്ന് കഴിഞ്ഞു. എഴുപത്തി ഒമ്പതായപ്പോഴത്തേക്കും ആ ജനതാ സർക്കാർ വീണു. എൺപത് ജനുവരിയിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടന്ന് ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. ഗ്യാനി സെയിൽ സിംഗ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായി. ആ സമയത്ത് പക്ഷേ ഭിന്ദ്രൻവാല ആക്രമണം നിർത്താനോ ആ ഗുണ്ടായിസം അവസാനിപ്പിക്കാനോ കൂട്ടാക്കിയില്ല. കാരണം പുള്ളിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അതിനകത്ത് തന്നെ ഭിന്ദ്രൻവാലയ്ക്ക് വ്യക്തമായ ധാരണ കിട്ടി. ഭിന്ദ്രൻവാലയാണ് സിംഗന്മാരുടെ യഥാർത്ഥ നായകൻ. അല്ലാണ്ട് ഗുരുചരൺ സിംഗ് തോറയോ ഹർജൻ സിംഗ് ലോങ്കേവാളോ പ്രകാശ് സിംഗ് ബാദലോ സുർജിത് സിംഗ് ബർണാലയോ ഒന്നുമല്ല. ഇനി അങ്ങോട്ട് ഭിന്ദ്രൻവാലയാണ് ഈ സിംഗന്മാരുടെ സർദാർജിമാരുടെ യഥാർത്ഥ നേതാവ് എന്ന് പുള്ളിക്ക് തന്നെ ബോധ്യമായി. കേന്ദ്ര സർക്കാരാണെങ്കിലും ഇദ്ദേഹത്തെ തൊടാൻ കൂട്ടാക്കിയില്ല. അങ്ങനെ ഈ സംസ്ഥാനത്തെ അകാലി മന്ത്രിസഭയെ പിരിച്ചു. രണ്ടാമത് തെരഞ്ഞെടുപ്പ് നടത്തി. തെരഞ്ഞെടുപ്പ് നടത്തി കഴിഞ്ഞപ്പോൾ കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടി. ദർബറ സിംഗ് പഞ്ചാബ് മുഖ്യമന്ത്രി. ഇനിയാണ് അടുത്ത കളി തുടങ്ങുന്നത്. ഈ ഗ്യാനി സെയിൽ സിംഗിന് കണ്ണിന് നേരെ കണ്ടുകൂടാത്ത ഒരാളായിരുന്നു ദർബറ സിംഗ്. അവർ രണ്ടും രണ്ട് ഗ്രൂപ്പുകാരാണ്. ഒരാൾ കരുണാകരൻ ഗ്രൂപ്പാണെങ്കിൽ മറ്റൊരാൾ ആൻ്റണി ഗ്രൂപ്പാണ്.
അത് മതിയല്ലോ. കോൺഗ്രസ് പാർട്ടിയിൽ ഗ്രൂപ്പാണ് പ്രധാനം, പാർട്ടിയേക്കാൾ പ്രധാനം ഗ്രൂപ്പാണ്. അങ്ങനെ ദർബറ സിംഗിനെ താഴെ ഇറക്കാനായിട്ട് വീണ്ടും സെയിൽ സിംഗ് ഭിന്ദ്രൻവാലയെ തന്നെ പിടിച്ചു. ഭിന്ദ്രൻവാലയുടെ ആരാധകരും അനുയായികളും ആ സിൽബന്ദികളും ചേർന്ന് പഞ്ചാബിൽ ഭയങ്കരമായ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കി. ദൈനംദിന അടിസ്ഥാനത്തിൽ കൊലപാതകങ്ങൾ നടന്നു. അപ്പോഴൊക്കെ സർക്കാരിങ്ങനെ ഞാനൊന്നും പറഞ്ഞില്ല രാമനാരായണ എന്ന മട്ടിൽ കാത്തിരുന്നു. ഇതിൻ്റെ എല്ലാ സീമകളെയും ലംഘിച്ച ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് സെപ്റ്റംബർ മാസത്തിൽ പഞ്ചാബ് കേസരി എന്ന് പറഞ്ഞ പത്രത്തിൻ്റെ ഉടമസ്ഥനും മുഖ്യ പത്രാധിപനുമായ ലാല ജഗത് നാരായൺ എന്ന് പറഞ്ഞ വന്യവയോധികനായ അവിടുത്തെ ഒരു കെ പി കേശവമേനോൻ, അദ്ദേഹത്തെ സിംഗന്മാർ വെടിവെച്ചു, ഭിന്ദ്രൻവാലയുടെ ആരാധകർ. അതിൽ ഭിന്ദ്രൻവാലയ്ക്ക് പങ്കുണ്ട് എന്ന് പോലീസുകാർ അന്നേ ദിവസം തന്നെ കണ്ടെത്തി. ഭിന്ദ്രൻവാലയെ അറസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. ആ സമയത്ത് അദ്ദേഹം തൽക്കാലം ഹരിയാനയിലേക്ക് മാറി. ഹരിയാന മുഖ്യമന്ത്രി ഭജൻലാലാണ്. ഭജൻലാൽ ആ ഭിന്ദ്രൻവാലയെ അറസ്റ്റ് ചെയ്യാൻ ഓർഡർ കൊടുത്തു. പോലീസ് ഇയാളെ പിടിച്ചോ പിടിച്ചില്ല എന്നുള്ള ഘട്ടമെത്തിയപ്പോൾ എന്ത് സംഭവിച്ചു? ഗ്യാനി സെയിൽ സിംഗ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയാണ്. പുള്ളി ആ അധികാരം ഉപയോഗിച്ച് ഭജൻലാലിനെ വിലക്കി. ഈ ഭിന്ദ്രൻവാല ഒന്നും ചെയ്യരുത്, നമ്മുടെ സ്വന്തം ആളാണ്, അയാളെ ഇപ്പോൾ ദ്രോഹി ഒന്ന് ചെയ്യരുത്, അറസ്റ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞു. അങ്ങനെ ഭജൻലാൽ പിന്മാറി. അതോട് ഭിന്ദ്രൻവാലയ്ക്ക് ആവേശം കൂടി. പുള്ളി പഞ്ചാബിലേക്ക് തിരിച്ചു പോയി. ആ ധൈര്യം ഉണ്ടെങ്കിൽ പോലീസ് ഇവിടെ വന്ന് എന്നെ അറസ്റ്റ് ചെയ്യട്ടെ എന്ന് വെല്ലുവിളിച്ചു. പോലീസ് അറസ്റ്റ് ചെയ്യാനായിട്ട് അവിടെ ചെന്നു. അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് കൊണ്ടുപോയില്ല. കാരണം ഭിന്ദ്രൻവാലയെ ജയിലിലടക്കാനായിട്ട് പോലീസുകാർക്ക് ധൈര്യമില്ല. അദ്ദേഹം അദ്ദേഹം ഒരു സർക്യൂട്ട് ഹൗസിലേക്ക് മാറ്റി. ഭിന്ദ്രൻവാലയെ അറസ്റ്റ് ചെയ്തു എന്ന് കേട്ടപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആരാധകരായ ചില ഗുണ്ടകൾ അവിടെ അക്രമം അഴിച്ചുവിട്ടു. അതിൽ കുറച്ച് ആളുകൾ മരിച്ചു. ആ പോലീസ് പിന്നെയും നിഷ്ക്രിയത്വം തുടർന്നു. അത് കഴിഞ്ഞ് ഈ ഭിന്ദ്രൻവാല ഒരു യോഗ്യനാണ്, മര്യാദക്കാരനാണ്, ഒരു മത നേതാവാണ്, മിതവാദിയാണ്, ശുദ്ധഭാവമാണ് എന്നൊക്കെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഗ്യാനി സെയിൽ സിംഗ് പാർലമെൻറ്റിൽ പ്രഖ്യാപിച്ചു. അങ്ങനെ അദ്ദേഹത്തെ വിട്ടയച്ചു. അദ്ദേഹത്തിന് ഈ കൊലപാതകമായിട്ട് യാതൊരു ബന്ധവുമില്ല, യാതൊരു തെളിവുമില്ല എന്ന് സെയിൽ സിംഗ് തന്നെ പറഞ്ഞു. അങ്ങനെ ഭിന്ദ്രൻവാല മോചിതനായി. അതോടെ ഭിന്ദ്രൻവാലയെ പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥയിലെത്തി. ഇനി സെയിൽ സിംഗ് വിചാരിച്ചാൽ പോലും ഭിന്ദ്രൻവാലയെ പൂട്ടാൻ പറ്റുകയില്ല. ഈ കുടത്തിൽ നിന്ന് പുറത്തു കിടന്ന ഭൂതത്തിൻ്റെ അവസ്ഥയിലെത്തി. ആ ഭിന്ദ്രൻവാല പഞ്ചാബ് പോലീസിനെ വെല്ലുവിളിക്കുന്നു, ഇന്ത്യൻ സൈന്യത്തെ വെല്ലുവിളിക്കുന്നു, സെയിൽ സിംഗിനെ വെല്ലുവിളിക്കുന്നു, ഇന്ദിരാഗാന്ധിയെ വെല്ലുവിളിക്കുന്നു. വെല്ലുവിളിയോട് വെല്ലുവിളി. ആ പഞ്ചാബിന് സ്വാതന്ത്ര്യം കിട്ടിയില്ലെങ്കിൽ സംഗതി രാജ്യം കുട്ടിച്ചോറാക്കും എന്ന് പ്രഖ്യാപിക്കും. അതേ തുടർന്ന് ആ ന്യൂനപക്ഷ സമുദായക്കാരായ ഹിന്ദുക്കളുടെ നേരെ കൊലപാതകം നടക്കും. പഞ്ചാബിൽ ബാങ്കുകൾ കൊള്ളയടിക്കും. കാരണം ഭീകരപ്രവർത്തനത്തിന് കാശ് വേണമല്ലോ. ബാങ്കുകൾ കൊള്ളയടിക്കും, കടകമ്പോളങ്ങൾ കത്തിക്കും, മദ്യഷാപ്പുകൾക്ക് നേരെ ആക്രമണം നടത്തും. കാരണം മദ്യപാനം സിഖ് മതത്തിൽ ഹറാമാണ്. ഇങ്ങനെയൊക്കെയുള്ള ഗുണ്ടായിസം അവിടെ വ്യാപകമാകും. ഇന്ത്യ ഗവൺമെൻറ് വിചാരിച്ച ഒരു വിധത്തിൽ തടയാൻ പറ്റാത്ത സാഹചര്യം വരും. മാത്രമല്ല, ഈ പഞ്ചാബ് പ്രശ്നം പരിഹരിക്കാനായിട്ട് ഇന്ദിരാഗാന്ധി ഒരു ഒരു സബ് കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു.
പ്രധാനപ്പെട്ട രണ്ടോ മൂന്നോ മന്ത്രിമാരുണ്ട്. അതിൽ ഒരാൾ ഈ സെയിൽ സിംഗ് തന്നെയായിരുന്നു. അപ്പോൾ ഇവർ എല്ലാ ദിവസവും വൈകുന്നേരം കുത്തിയിരുന്ന് പല ആശയങ്ങളും ആവിഷ്കരിക്കും. പിറ്റേ ദിവസം നേരം വെളുക്കുന്നതിന് മുമ്പ് തന്നെ ഇതൊക്കെ ഭിന്ദ്രൻവാല അറിയും. ആരാ അറിയിച്ചുകൊണ്ടിരുന്നത്? സെയിൽ സിംഗ് ആവാനേ തരമുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ഭിന്ദ്രൻവാല അവിടെ ഒളിച്ചു വന്നിരുന്ന് കേൾക്കണം. ഏതായാലും ഈ പരിപാടി പൊളിഞ്ഞു. ഇയാളെ ഒരു വിധത്തിലും പൂട്ടാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. ഈ എൺപത്തിരണ്ടാം ആണ്ടിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഗ്യാനി സെയിൽ സിംഗ് ഇന്ത്യയുടെ പ്രസിഡൻ്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. കാരണം ഇയാളെ എങ്ങനെയെങ്കിലും ഈ ആഭ്യന്തരമന്ത്രി സ്ഥാനത്ത് ഒഴിവാക്കണമെന്ന് ഇന്ദിരാഗാന്ധി അത്രയും തീവ്രമായിട്ട് ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് പ്രസിഡൻ്റാക്കിയത്. അല്ലാണ്ട് രാജ്യത്ത് പ്രസിഡൻ്റാകാനായിട്ട് വേറെ വിവരവും വിദ്യാഭ്യാസമുള്ള ആൾക്കാരില്ലാണ്ടല്ല, നല്ല പാണ്ഡിത്യമുള്ള ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ പ്രസിഡന്റ് സ്ഥാനത്ത് ഇരിക്കാൻ യോഗ്യൻ സെയിൽ സിംഗ് ആണെന്നുള്ള കാര്യം ഇന്ദിരാഗാന്ധിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് പുള്ളിക്കാരി അദ്ദേഹത്തെ അവിടെ നിയമിച്ചു. അപ്പോൾ രണ്ടാമത്തെ സംഭവം എന്ന് പറയുന്നത് ഭിന്ദ്രൻവാല താമസം സുവർണക്ഷേത്രത്തിലേക്ക് മാറ്റി എന്നുള്ളതാണ്. സുവർണക്ഷേത്രത്തിൽ കയറി ഒരു കാരണവശാലും പോലീസോ പട്ടാളമോ പിടിക്കുകയില്ല എന്ന് പുള്ളിക്ക് ഉറപ്പുണ്ട്. അങ്ങനെയാണ് ആ തീവ്രവാദം ഒരിക്കലും പിടിച്ചാൽ കിട്ടാത്ത, എത്ര വെള്ളം ഒഴിച്ചാലും കിടത്താൻ പറ്റാത്ത വലിയ തീയായിട്ട് മാറിയത്. അതിൻ്റെ അവസാനത്തെ രംഗമാണ് നമ്മൾ എൺപത്തിനാല് ജൂൺ ആറാം തീയതി ഇന്ത്യൻ സൈന്യം അവിടെ ആക്രമിച്ച് കയറിയപ്പോൾ കണ്ടത്. അപ്പോഴും ഈ അകാൽ തക്തിന് നേരെ വെടിവെക്കരുത്, ഹർമീന്ദർ സാഹിബിന് യാതൊരു കേടും വരുത്തരുത് എന്നൊക്കെ നിർദ്ദേശം കൊടുത്തിട്ടാണ് പട്ടാളക്കാരെ അയച്ചത്. അതുകൊണ്ട് നമ്മുടെ ഭാഗത്ത് ആൾനാശം വളരെ കൂടുതലായിരുന്നു. ഈ ആക്രമണം നടത്തുന്നവരും സെയിൽ സിംഗിനെ അറിയിച്ചിരുന്നില്ല. അറിയിച്ചെങ്കിൽ പുള്ളി ആ വിവരം അപ്പം തന്നെ ഭിന്ദ്രൻവാലയ്ക്ക് ചോർത്തി കൊടുത്തേനെ. അതുകൊണ്ടാണ് പറയാറുത്. ഈ ആക്രമണം കഴിഞ്ഞ് അകാൽ തക്ത് പിടിച്ചെടുത്തതിന് ശേഷം ഭിന്ദ്രൻവാല വെടിയേറ്റ് മരിച്ചതിന് ശേഷമാണ് ആ സെയിൽ സിംഗിനോട് കാര്യം പറഞ്ഞു. പുള്ളി വളരെ കോപ കോപാകുലനായി. അപ്പോൾ തന്നെ എയർഫോഴ്സ് വിമാനത്തിൽ അമൃത്സറിൽ വന്നിറങ്ങി നേരെ സുവർണക്ഷേത്രത്തിൽ ചെന്നു. അവിടെ ക്ഷേത്രത്തിന് കേടുപാടുകൾ പറ്റിയത് കണ്ട് പുള്ളി കോപാകുലനായി. പട്ടാളക്കാരോട് തട്ടിക്കയറി. അത് കഴിഞ്ഞ് ഡൽഹിയിലേക്ക് തിരിച്ചു പോയി. പുള്ളി വല്ലാതെ ക്ഷോഭിപ്പിച്ച ഒരു സംഭവമായിരുന്നു. ഈ കാര്യം ഞാനുണ്ടാക്കി പറയുന്നതല്ല, ഈ lieutenant general K S Brar എഴുതിയ Operation Blue Star Inside Story എന്ന പുസ്തകത്തിലുണ്ട്. പിന്നെ സെയിൽ സിംഗിൻ്റെ ആത്മകഥയിലും ഈ കാര്യം പറയുന്നുണ്ട്. ക്ഷേത്രത്തിന് നേരെ ആക്രമണം നടന്ന് കണ്ടപ്പോൾ, വെടിയുണ്ടകളുടെ പാട് കണ്ടപ്പോൾ പുള്ളിക്കുണ്ടായ ഭയങ്കരമായ ആ സ്തോഭവും ക്ഷോഭവും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പല സംഭവങ്ങളുണ്ടാവും. പിന്നീട് കാലം കട പിന്നെ ഇന്ദിരാഗാന്ധിയെ വധിക്കുന്നു, പിന്നെ രാജീവ് ഗാന്ധി വരുന്നു. അതിനുശേഷം ഈ ഓപ്പറേഷൻ ബ്ലാക്ക് തണ്ടർ നടത്തുന്നു. അത് നിസ്സാരമായൊരു ഓപ്പറേഷനാണ്. അത് ഈ ഭിന്ദ്രൻവാലയൊക്കെ പോയതിനു ശേഷം അവിടെ ചില ഡൂക്കിളികളായിട്ടുള്ള തീവ്രവാദികളുണ്ടായിരുന്നു, അവരെ പിടിക്കാൻ വേണ്ടി നടത്തിയത്. അത് നിസ്സാരമായിട്ട് നടക്കുകയും ചെയ്തു. പക്ഷേ ഭിന്ദ്രൻവാലയെ പിടിക്കാനായിട്ട് ബ്ലാക്ക് തണ്ടർ മതിയാവില്ലായിരുന്നു, അതിന് പകരം ബ്ലൂ സ്റ്റാർ തന്നെ വേണമായിരുന്നു. അത് ചെയ്യുകയും ചെയ്തു. അതിൽ യാതൊരു അത്ഭുതവുമില്ല.
ഭിന്ദ്രമാലയെ വളർത്തി വലുതാക്കിയത് സഞ്ജയ് ഗാന്ധിയും ഇന്ദിരാഗാന്ധിയും ഗ്യാനി സെയിൽസിങ്ങും ചേർന്നിട്ടാണ്. ഇതൊരു സത്യമായിട്ട് നിലനിൽക്കുകയും ചെയ്തു. ഈ വേലുപ്പിള്ള പ്രഭാകരൻ്റെ കാര്യത്തിൽ രാഹു രാജീവ് ഗാന്ധി ഇതേ തെറ്റ് തന്നെ ആവർത്തിച്ചത്. രണ്ടുപേരും അവരുടെ ജീവിതം കൊണ്ട് അതിന് പരിഹാരക്രിയ ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ് ചരിത്രത്തിൻ്റെ ഒരു വലിയ പാഠം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.